കൗതുകമുണർത്തി അസാധാരണ വലുപ്പമുള്ള പടവലങ്ങകൾ. കോതമംഗലം രാമല്ലൂരിലാണ് ഈ പടവലത്തോട്ടം.
രാമല്ലൂരിൽ ഈ കൃഷിയിടത്തിൽ വിരിയുന്ന പടവലങ്ങകൾ എല്ലാം ഒരേ പൊളിയാണ്. ആര് ഒന്നാമനാകും എന്ന മത്സരത്തിലാണ് എല്ലാവരും. ഇപ്പോൾ മുമ്പിലെത്തിയിട്ടുള്ള പടവലങ്ങയ്ക്ക് 3 മീറ്ററിനടുത്താണ് നീളം. നിലം തൊട്ടെങ്കിലും വളർച്ച നിലച്ചിട്ടുമില്ല. മുണ്ടക്കൽ ജോമോന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ലാൽസൺ ജോസഫാണ് പടവലം കൃഷി ചെയ്തിരിക്കുന്നത്. വീടിനോട് ചേർന്നാണ് പടവലത്തോട്ടം. വീട്ടാവശ്യത്തിനായി പലതരം പച്ചക്കറികൾ കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെയാണ് പടവലവും കൃഷി ചെയ്തത്. കോതമംഗലത്തെ സഹകരണ ബാങ്കിന്റെ സ്റ്റാളിൽ നിന്നാണ് വിത്ത് വാങ്ങിയത്.
നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നട്ടതാണ്. പക്ഷേ ഇത്രയും നല്ലൊരു ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം പോലെ തോന്നി കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ വിത്ത് മേടിച്ചെന്ന് പറയാനായിട്ട് കോതമംഗലത്തു നിന്നാണ് വിത്ത് മേടിച്ചത്. അത് സൊസൈറ്റിയുടെ ഒരു കടയുണ്ട്, അവിടെ നിന്നാണ് വിത്ത് മേടിച്ചത്. പിന്നെ നമ്മൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ വളം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചച്ചാണാനും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും കൂടെ കലക്കി വെച്ച് ഒരു 8 ദിവസം വെച്ചേക്കും പുളിക്കാനായിട്ട്. അത് പുളിച്ച് കഴിഞ്ഞ് കഴിയുന്നേരത്തിന് നമ്മൾ ആ 1 ലിറ്ററിനകത്തേക്ക് 2 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ തടവെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നു.
നീളൻ പടവലങ്ങകൾ നാട്ടിലെ താരമായി മാറിക്കഴിഞ്ഞു. പരിസരവാസികൾ ഉൾപ്പെടെ നിരവധി പേർ സന്ദർശകരായി എത്തി. KCV news, Kothamangalam.